ഇത് ഹൈദരാബാദ് ബാംഗ്ലൂർ ഹൈവേയിലുള്ളൊരു കാഴ്ചയാണ്. അപ്പം ഹൈവേയിൽ നിന്ന് വണ്ടി താഴോട്ട് തെന്നി മാറി കിടക്കുക. അപ്പോൾ കുറേ ആൾക്കാർ കൂടിക്കുന്നതുകൊണ്ട് ഞങ്ങളും പോയി നോക്കിയത്. പോയി നോക്കിയ സമയത്ത് വണ്ടി അടി തട്ടിയിട്ട് അടി തട്ടിയിട്ട് വണ്ടി മൂവ് ചെയ്യാൻ നോക്കുന്നത്, മൂവ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ടയർ കംപ്ലീറ്റ് കറങ്ങുന്നുണ്ട്, പക്ഷേ വണ്ടി മൂവ് ചെയ്യുന്നില്ല. അങ്ങനെ മലയാളികളായതുകൊണ്ട് നമ്മളും കൂടി ഒന്ന് എന്താ പറയുക ഒരു ഉത്സാഹിച്ച്, മലയാളികൾ കാണുന്ന സമയത്ത് നമുക്കൊരു കൂടുതൽ ഉത്സാഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങളും കൂടി ശ്രമിച്ചു. എല്ലാവരും കൂടി സപ്പോർട്ടും എല്ലാവരും കൂടി എന്താ പറയുക കൈ വെച്ചിട്ടൊക്കെ എന്തായാലും സംഗതി എന്തായാലും സക്സസ് ആയി സംഭവം കയറി പോന്നു. ആ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എവിടെ പോയി കുടുങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ആര് കുടുങ്ങിക്കഴിഞ്ഞാലും നമ്മൾ സഹായിക്കണം എന്നാണ് ഇതിന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മലയാളി എന്നുള്ള കണക്കൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യാണ് പോലീസ് എപ്പോൾ കൊണ്ടുപോയി ചോദിച്ചാൽ അതിലെ പിന്നെ നല്ലൊരു മല്ലിയിലത്തോട്ടം കിട്ടി നമുക്ക് കേട്ടോ. എന്തൊരു സ്മെല്ലാന്നറിയോ. ആ സ്മെല്ല് കൊണ്ട് ഞങ്ങൾ നിർത്തി ഒന്ന് കയറി നോക്കിയതാണ്. ഭയങ്കര നല്ല സ്മെല്ലുണ്ടായിരുന്നു. അങ്ങനെ പോയി നോക്കുമ്പോഴാണ് നമ്മളൊരു ഗ്രാമത്തിൽ വെച്ചിട്ട് ഒരു ഡിസേബിൾഡ് ആയ ആളെ കാണുന്നത്. അയാളെ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
പ്രകാശ് ആന്ധ്രാപ്രദേശിലാണ്, നമ്മുടെ പുട്ടപർത്തി എന്ന ഗ്രാമത്തിലാണ് നമ്മളുള്ളത്. ഇദ്ദേഹത്തിന് മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞ അസുഖമാണ് അല്ലേ? മസ്കുലർ ഡിസ്ട്രോഫി അല്ലേ? മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞ അസുഖമാണ്. എന്ന് വെച്ചാൽ ശരീരത്തിലെ മസിൽസ് എല്ലാം വീക്കായി പോവാം. അതായത് മസിൽസിലുള്ളൊരു ഘടകമാണ് ഡിസ്ട്രോഫിൻ പ്രോട്ടീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഘടകമുണ്ട് നമ്മുടെ മസിൽസിനകത്ത്. ആ ഡിസ്ട്രോഫിൻ പ്രോട്ടീൻ്റെ കുറവ് കൊണ്ട് ഈ ഉള്ള മസിൽസുകളെല്ലാം വീക്കായിട്ട് പോവാ. നമ്മളെ ഒരു കാര്യം ചെയ്യാനും പറ്റില്ല. ഇദ്ദേഹത്തിന് കൈ പോലും പൊന്തിക്കാൻ വയ്യ. കണ്ടോ, പൊന്തിച്ച് കൈ പൊന്തിച്ച്. ಡೈಲಿ ಫಿಸಿಯೋಥೆರಪಿ ಮಾಡಬೇಕು. ಇಲ್ಲಾಂದ್ರೆ ಮಸಿಲ್ಸ್ ಜಾಸ್ತಿ ಏನಾಗುತ್ತೆ, ವೀಕ್ ಆಗುತ್ತೆ. ಡೈಲಿ ಏದಾದ್ರು ಮಾಡಬೇಕು. ಸ್ವಲ್ಪ ವೆಯ್ಟ್ ಎಲ್ಲ ಹಾಕಿ, ವಾಟರ್ ಬಾಟಲ್ ಹಾಕು. ಇಲ್ಲಾಂದ್ರೆ ವೆಯ್ಟ್ ಏದೋ ಇಲ್ಲ ಅಂದ್ರೆ ഒരു ಕೆಲಸ ಮಾಡಿ, ಇದು ಒಳಗಡೆ ನೀರ್ ಹಾಕಿ, ഒരു ಎಕ್ಸಾಂಪಲ್, ಇದು ಒಳಗಡೆ ನೀರ್ ಹಾಕಿ ಇಟ್ಕೊಳ್ಳಿ. ಇಟ್ಕೊಂಡು ಈ ಥರ ಈ ಥರ ಈ ಥರ ಮಾಡಬೇಕು. ಇದು ಇಟ್ಕೋ ಇಟ್ಕೋ, ಹಾ ಇಟ್ಕೋ, ಇಟ್ಕೋ, ಈ ಥರ ಮಾಡಬೇಕು. ಓಕೆ, ಡೈಲಿ ಬ್ರೀತಿಂಗ್ ಎಕ್ಸಸೈಸ್ ಮಾಡಬೇಕು. ಹೇಗೆ ಬ್ರೀತಿಂಗ್ ಎಕ್ಸಸೈಸ್ ಹೇಗೆ ಮಾಡಬೇಕು? ಓಕೆ, കാരണം ശരീരത്തിലെ എല്ലാ മസിൽസും വീക്കാവും തോറും മറ്റേ നമ്മുടെ വലിയ വലിയ മസിൽസ് വീക്കായി കഴിഞ്ഞാൽ നമുക്ക് നടക്കാനിരിക്കാൻ പറ്റില്ല എന്നുള്ളൂ. പക്ഷേ നമ്മുടെ ഈ ലങ്സിൻ്റെ, നമ്മുടെ ഹാർട്ടിൻ്റെ ഒക്കെ മസിൽ വീക്കായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ജീവന് തന്നെ വലിയ ത്രെട്ടനിങ് ആയിട്ടുള്ള കണ്ടീഷനാണിത്. ഫിസിയോതെറാപ്പിയാണ് ഇതിൻ്റെ മെയിൻ സംഭവം. അതേപോലെ രോഗം വീണ്ടും വീണ്ടും വേഴ്സ് ആവാതിരിക്കാൻ നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്തേ പറ്റൂ. ഓക്കെ, ಡೈಲಿ ಫಿಸಿಯೋಥೆರಪಿ ಮಾಡಬೇಕು. UDID card ಇದೆಯಾ? ಕಾರ್ಡ್ ಇದೆಯಾ? ನಿರಾಮಯ ಇದೆಯಾ? ನಿರಾಮಯ ಕಾರ್ಡ್ ಇಲ್ಲ, ಅದೆಲ್ಲ ಮಾಡಬೇಕು. ಓಕೆ, ಸರಿಯಾಗುತ್ತೆ, don't worry. ಸರಿಯಾಗುತ್ತೆ. ಸ್ವಲ್ಪ ಫಿಸಿಯೋಥೆರಪಿ ಎಲ್ಲ ಮಾಡಿ, ಓಕೆ, ಸರಿಯಾಗುತ್ತೆ. ബൈ.
ഇത്തരം ആൾക്കാർ ശാരീരികമായിട്ട് മാത്രമായിരിക്കും, മാനസികമായിരിക്കും ഇവർ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും. കാരണം ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ആരെങ്കിലും ഒരാൾ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി ഇരിക്കുക എന്നല്ലാതെ കയ്യോ കാലോ പൊന്തിക്കാൻ പോലും ഇവർക്ക് വയ്യ. അതേപോലെ തന്നെ ഇതിൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ അബ്നോർമൽ ജീൻ മ്യൂട്ടേഷൻ ആണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ എല്ലാ മസിൽസും വീക്കായിട്ട് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് വരിക. ഇതിലൊരു സ്പെഷ്യൽ കേസ് എന്ന് പറയുമ്പം, സ്പെഷ്യൽ കേസ് അല്ല, ഇതിൻ്റെ വേഴ്സൺ കേസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലങ്സിൻ്റെ മസിൽസിന്, ഹാർട്ടിൻ്റെ മസിൽസിനൊക്കെ ബാധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസം എടുക്കാനും ഇതാക്കാനുള്ള കഴിവുകളും കൂടി പ്രശ്നം വരും.
ಅಲ್ಲ, ಕೇರಳ. ಸರಿ.
പല ഗ്രാമങ്ങളിലും ഫിസിയോതെറാപ്പി പോലത്തെ സംവിധാനം വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ തന്നെ നമ്മളാൽ കഴിയുന്ന ഓരോ എക്സസൈസുകളൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്ന് മാത്രമേ ഇതിനൊക്കെ ചെയ്യാനുള്ളൂ. മാക്സിമം അവരെ മുൻകൂട്ടി, അതായത് വേറെ മറ്റുള്ള ആൾക്കാരല്ല, അവർ തന്നെ സ്വന്തമായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുക. അതാണ് ഇപ്പോൾ ഇതിനകത്തുള്ള മെയിൻ മാർഗം. ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചു. അങ്ങനെ ആന്ധ്രാപ്രദേശിലെ വ്യത്യസ്തമായുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വലപ്പോഴുണ്ട്. ആ ചെറിയ കാണുന്ന മാങ്ങയാണ്.